നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് PSC ബുള്ളറ്റിനിൽ വന്നിട്ടുള്ള കൺഫ്യൂസിങ് ഫാക്ട് എന്ന് പറഞ്ഞ് വന്നിട്ടുള്ള പോർഷൻസ് ആണ്. അപ്പൊ പല പരീക്ഷകളിലും PSC ആവർത്തിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇത് പറയുന്നത് കേൾക്കുക, ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കാണുന്നവരെല്ലാവരും ഓരോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബീഹാർ ഗാന്ധി അറിയപ്പെട്ടത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. ബീഹാർ ഗാന്ധി എന്നറിയപ്പെട്ടത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. എന്നാൽ ആധുനിക ഗാന്ധി എന്നറിയപ്പെട്ടത് ബാബ ആംദെ. ആധുനിക ഗാന്ധി എന്നറിയപ്പെട്ടത് ബാബ ആംദെ. മഹർഷി എന്നറിയപ്പെട്ട ഭാരതരത്നമാണ് DK Karve. മഹർഷി എന്നറിയപ്പെട്ടത് DK Karve ആണെങ്കിൽ രാജർഷി എന്നറിയപ്പെട്ടത് പുരുഷോത്തം ദാസ് ടണ്ടൻ. പുരുഷോത്തം ദാസ് ടണ്ടനാണ് രാജർഷി എന്നറിയപ്പെട്ടു. മഹർഷി എന്നറിയപ്പെട്ടത് DK Karve. Missile man of India doctor APJ Abdul Kalam, അതെല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാൽ മിസൈൽ വുമൺ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ടെസ്സി തോമസ്. അടുത്ത ക്വസ്റ്റ്യൻ, ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന് എന്ന സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന് എന്ന് പറഞ്ഞത് വൈകുണ്ഠ സ്വാമികൾ ആണെങ്കിൽ ഇന്ത ഉലകിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് തൈക്കാട് അയ്യയുടെ വചനത്തിന്റെ മലയാള പരിഭാഷയായ ഒരു ജാതി ഒരു മതം ഒരു ദൈവം പ്രസിദ്ധമാക്കിയതെങ്കിൽ ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ഇന്ത ഉലകിലെ ഒരേ ഒരു ജാതി താൻ, ഒരേ ഒരു മതം താൻ, ഒരേ ഒരു കടവുൾ താൻ എന്ന് പറഞ്ഞത് തൈക്കാട് അയ്യയാണ്. എന്നാൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പ്രസിദ്ധമാക്കിയത് ശ്രീനാരായണ ഗുരു. ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന് എന്ന് പറഞ്ഞത് വൈകുണ്ഠ സ്വാമികൾ. അടുത്തത്, കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നതാണ് ആലപ്പുഴ ജില്ലയിലെ നൂറനാട്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നതാണ് ആലപ്പുഴ ജില്ലയിലെ നൂറനാട് എങ്കിൽ പക്ഷി പാതാളം വയനാടാണ്. പുലയൻ അയ്യപ്പൻ എന്ന് വിളിക്കപ്പെട്ടത് സഹോദരൻ അയ്യപ്പൻ. പുലയൻ അയ്യപ്പൻ എന്ന് വിളിക്കപ്പെട്ടത് സഹോദരൻ അയ്യപ്പനാണെങ്കിൽ പുലയൻ മത്തായി എന്ന് വിളിച്ചത് കുമാരഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കേൽ യോഹന്നാനെയാണ്. എന്താണ് കുമാര ഗുരുദേവൻ, അതായത് പൊയ്കേൽ യോഹന്നാൻ എന്നറിയപ്പെടുന്ന കുമാര ഗുരുദേവനെയാണ് പുലയൻ മത്തായി എന്ന് വിളിച്ചത്. പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ആന്ധ്രാപ്രദേശിലെ ജിന്തഗഡ. ജിന്തഗഡ 1690 മീറ്റർ ഉയരമുള്ള ജിന്തഗഡ എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിലെ സ്ഥലമാണ് പൂർവ്വഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം. എന്നാൽ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ആനമുടി, ഉയരം 2695. അടുത്ത ക്വസ്റ്റ്യൻ, അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത് പന്തളം KP Raman Pillai. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന ഗാനം രചിച്ചത് പന്തളം KP രാമൻപിള്ളയാണെങ്കിൽ ദൈവമേ കൈതൊഴാൻ കേൾക്കുമാറാകണമെന്ന് രചിച്ചത് പന്തളം കേരളവർമ്മ. മറ്റേത് പന്തളം KP Raman Pillai. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ചത് പന്തളം KP Raman Pillai. എന്നാൽ ദൈവമേ കൈതൊഴാൻ കേൾക്കുമാറാകണം എന്ന ഗാനം രചിച്ചത് പന്തളം കേരളവർമ്മ.
അടുത്തത് വിന്ധ്യ മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് അമർകണ്ടക്. വിന്ധ്യ മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ചോദിച്ചാൽ അമർകണ്ടകാണ്. 1048 മീറ്റർ. എന്നാൽ സാത്പുര നിരകളിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് ധൂപ്ഗഡ്, 1350 മീറ്റർ. അപ്പൊ വിന്ധ്യ മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ചോദിച്ചാൽ അമർകണ്ടകാണ്, 1048 മീറ്റർ ആണ്. എന്നാൽ സത്പുര മലനിരകളിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ധൂപ്ഗഡാണ്, 1350 മീറ്റർ. അടുത്ത കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും വിസ്തീർണം കൂടിയതാണ് മലപ്പുറം. കടൽ തീരമുള്ള കേരളത്തിലെ ജില്ലകളിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ചോദിച്ചാൽ മലപ്പുറമാണ്, 3550 ചതുരശ്ര കിലോമീറ്റർ. എന്നാൽ കടൽ തീരം ഏറ്റവും കൂടുതലുള്ളത് കണ്ണൂരിനാണ്. കടൽ തീരം ഏറ്റവും കൂടുതലുള്ളത് കണ്ണൂരിനാണ്. അടുത്ത ജാർഖണ്ഡിനായി നിർദ്ദേശിക്കപ്പെട്ട മറ്റൊരു പേരാണ് വനാഞ്ചൽ. ജാർഖണ്ഡിനായി നിർദ്ദേശിക്കപ്പെട്ട മറ്റൊരു പേര് ചോദിച്ചാൽ വനാഞ്ചലാണ്. എന്നാൽ ഉത്തരാഖണ്ഡിന്റെ പഴയ പേര് ചോദിച്ചാൽ ഉത്തരാഞ്ചൽ. ലോകത്തിലെ ആദ്യത്തെ ആന്റിസെപ്റ്റിക് ആണ് ഫിനോൾ. ആദ്യത്തെ ആന്റിബയോട്ടിക് ചോദിച്ചാൽ പെൻസിലിൻ. അപ്പൊ ആദ്യത്തെ ആന്റിസെപ്റ്റിക് ഫിനോൾ ആണെങ്കിൽ ആന്റിബയോട്ടിക് പെൻസിലിൻ. നളന്ദ സർവകലാശാലയുടെ സ്ഥാപകൻ ഗുപ്ത വംശത്തിലെ കുമാരഗുപ്തനാണ്. എന്നാൽ പാലവംശത്തിലെ ധർമ്മപാലനാണ് വിക്രംശിലയുടെ സ്ഥാപകൻ. വിക്രംശിലയുടെ സ്ഥാപകനെ ചോദിച്ചാൽ പാലവംശത്തിലെ ധർമ്മപാലൻ. നളന്ദ സർവകലാശാല പുതുക്കിപ്പണിത പുഷ്യഭൂതി നളന്ദ സർവകലാശാല പുതുക്കിപ്പണിത പുഷ്യഭൂതി വംശരാജാവാണ് ഹർഷൻ. ബക്തിയാർ ഖിൽജിയാണ് 12-ാം നൂറ്റാണ്ടിൽ നളന്ദയെ നശിപ്പിക്കാൻ നേതൃത്വം നൽകിയത്. അപ്പോൾ നളന്ദയെ നശിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ ബക്തിയാർ ഖിൽജി എങ്കിൽ നളന്ദ സർവകലാശാലയെ പുതുക്കി പണിതത് പുഷ്യഭൂതി രാജാവായ ഹർഷനാണ്. നളചരിതം ആട്ടക്കഥ ഉണ്ണായി വാര്യരുടെ രചനയാണ്. എന്നാൽ കുഞ്ചൻ നമ്പ്യാരാണ് നളചരിതം തുള്ളൽ രചിച്ചത്. അപ്പോൾ നളചരിതം തുള്ളൽ രചിച്ചത് കുഞ്ചൻ നമ്പ്യാർ, നളചരിതം ആട്ടക്കഥയാണെങ്കിൽ ഉണ്ണായി വാര്യർ. നവീകരണം അഥവാ റീഫോർമേഷൻ തുടക്കം കുറിച്ച രാജ്യമാണ് ജർമ്മനി. നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് ഇറ്റലി. ഇപ്പോൾ നവീകരണം അഥവാ റീഫോർമേഷന് തുടക്കം കുറിച്ച രാജ്യം വെച്ചാൽ ജർമ്മനി ആണെങ്കിൽ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ചത് ഇറ്റലി. നവോത്ഥാനത്തിന്റെ ജന്മദേശം എന്നറിയപ്പെടുന്നതാണ് ഇറ്റാലിയൻ നഗരമായ ഫ്ലോറൻസിലെ ഏതൻസ്. അടുത്ത് നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് കപ്പന കണ്ണൻ മേനോനാണ്. നായർ ഭൃത്യജന സംഘം എന്ന പേര് നിർദ്ദേശിച്ചത് കപ്പന കണ്ണൻ മേനോനായിരുന്നു. എന്നാൽ നായർ സർവീസ് സൊസൈറ്റി എന്ന പേരിന്റെ ഉപജ്ഞാതാവ് K Paramapillai. Nair service society ആണെങ്കിൽ കെ പരമുപിള്ള. നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ ആണ് വിറ്റമിൻ സി. അതിന്റെ രാസനാമം എല്ലാവർക്കും അറിയായിരിക്കും, അസ്കോർബിക് ആസിഡ്. എന്നാൽ നാരങ്ങയിലുള്ള അമ്ലം ഏതെന്ന് ചോദിച്ചാൽ സിട്രിക് ആസിഡ് ആണ്. നളന്ദ സർവകലാശാല പുനരുദ്ധരിക്കണമെന്ന നിർദ്ദേശം ആദ്യമായി മുന്നോട്ട് വെച്ചതാണ് APJ Abdul Kalam. അതിന് നേതൃത്വം നൽകാൻ ഗവൺമെന്റ് നിയോഗിച്ചത് ആരെയാണ്? അമർത്യ സെന്നിനെ. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സിദ്ധ ചെന്നൈയിലാണ്. എന്നാൽ National Institute of Unani Medicine Bangalore. ഇപ്പോൾ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സിദ്ധ ചെന്നൈയിലാണെങ്കിൽ National Institute of Unani Medicine ബാംഗ്ലൂരിലാണ്.
നാഷണൽ പോലീസ് അക്കാദമി ഹൈദരാബാദിലാണ്. എന്നാൽ ഇവിടേക്ക് മാറ്റുന്നതിന് മുമ്പ് അത് മൗണ്ട് അബുവിലാണ് പ്രവർത്തിച്ചിരുന്നത്. നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡിന്റെ ആസ്ഥാനം ഗുജറാത്തിലെ ആനന്ദാണ്. എന്നാൽ നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഹരിയാനയിലെ കർണാൽ. അടുത്ത് നാഷണൽ ഡിഫൻസ് കോളേജ് ന്യൂഡൽഹിയിലാണ്. നാഷണൽ ഡിഫൻസ് അക്കാദമി സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലെ പൂനെക്കടുത്തുള്ള കടക്വാസലയാണ്. National Defence College New Delhi, National Defence Academy Khadakwasla, Maharashtra. Nagarjuna Sagar അണക്കെട്ട് കൃഷ്ണ നദിയാണ്. എന്നാൽ കൃഷ്ണരാജ സാഗർ കാവേരി നദിയിലാണ്. നാഗാർജുന സാഗർ അണക്കെട്ട് കൃഷ്ണ നദിയാണെങ്കിൽ കൃഷ്ണരാജ സാഗർ കാവേരി നദിയിലാണ്. നിലവിലുള്ളവയിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള പരമാധികാര രാഷ്ട്രം എന്ന വിശേഷണം സാൻ മാരിനോയ്ക്കാണ്. നിലവിലുള്ളവയിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള പരമാധികാര രാഷ്ട്രം എന്ന വിശേഷണം സാൻ മാറിനോയ്ക്ക് ആണ്. എങ്കിൽ ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള രാജഭരണം നിലനിൽക്കുന്ന രാജ്യം ജപ്പാനാണ്. ഏറ്റവും പഴക്കമുള്ള സിംഹാസനവും ജപ്പാനിലാണ്. നിതാന്ത ഹരിതാഭയുടെ നാട് എന്നറിയപ്പെടുന്നതാണ് നേറ്റാൾ. നിത്യനഗരം എന്നറിയപ്പെടുന്നത് റോം. നിതാന്ത ഹരിതാഭയുടെ നാട് എന്നറിയപ്പെടുന്ന നേറ്റാൾ ആണെങ്കിൽ നിത്യനഗരം എന്നറിയപ്പെടുന്നതാണ് റോം. 100-ാം വയസ്സിൽ ഭാരതരത്നത്തിലൂടെ ആദരിക്കപ്പെട്ട ധോണ്ടെ കേശവ കാർവെ എന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് ഏറ്റവും കൂടിയ പ്രായത്തിൽ ഭാരതരത്നയ്ക്ക് അർഹനായത്. എന്നാൽ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ ഭാരതരത്നം കിട്ടിയ സച്ചിൻ തെണ്ടുൽക്കറിലാണെങ്കിൽ ഏറ്റവും കൂടിയ പ്രായത്തിൽ കിട്ടിയത് 100-ാം വയസ്സിലെ ധോണ്ടെ കേശവ കാർവെ. അടുത്ത് ന്യൂമറോളജി സംഖ്യകളെ കുറിച്ചുള്ള പഠനമാണ്. എന്നാൽ ന്യൂറോളജി നാഡീവ്യൂഹത്തെ കുറിച്ചുള്ള പഠനം. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്. എന്നാൽ ന്യൂട്രോൺ ബോംബ് കണ്ടുപിടിച്ചത് സാമുവൽ കോഹൻ. സാമുവൽ കോഹനാണ് ന്യൂട്രോൺ ബോംബ് കണ്ടുപിടിച്ചത്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്. നദികളെ കുറിച്ചുള്ള പഠനമാണ് പോട്ടമോളജി. എന്നാൽ പർവ്വതങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ഓറോളജി. പത്രപ്രവർത്തന രംഗത്തെ ഓസ്കർ എന്നറിയപ്പെടുന്നതാണ് പുലിറ്റ്സർ സമ്മാനം. എന്നാൽ കായിക രംഗത്തെ ഓസ്കർ എന്നറിയപ്പെടുന്നതാണ് Laureus Sports Award. Laureus Sports Award. പച്ചഗ്രഹം എന്നറിയപ്പെടുന്നത് യുറാനസ് ആണ്. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് എന്ന് ഭൂമിയെ വിളിക്കുന്നതിന് കാരണം എന്താ? ജലത്തിന്റെ സാന്നിധ്യം മൂലം നീല നിറത്തിൽ കാണപ്പെടുന്നുണ്ട്. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഭൂമിയാണ്. പത്തനംതിട്ട ജില്ലയിലെ മണ്ണടിയിലാണ് വേലുത്തമ്പി ദളവ ആത്മഹത്യ ചെയ്താൽ. എന്നാൽ വേലുത്തമ്പിയുടെ മൃതശരീരം കഴിവിലേറ്റിയ സ്ഥലം തിരുവനന്തപുരത്തെ കണ്ണമ്മൂല. അടുത്ത ക്വസ്റ്റ്യൻ, പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യ രാജ്യമാണ് മെക്സിക്കോ. എന്നാൽ എയ്ഡ്സ് രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് അമേരിക്കൻ ഐക്യനാടുകളിലാണ്. പക്ഷികൾ വഴിയുള്ള പരാഗണമാണ് ഓർണിത്തോഫിലി. എന്നാൽ ജന്തുക്കൾ വഴിയുള്ളതാണ് സൂഫിലി. പല്ലവന്മാരുടെ തലസ്ഥാനമായിരുന്നതും പട്ടു വ്യവസായത്തിന് പേര് കേട്ടതുമായ നഗരമാണ് കാഞ്ചീപുരം. എന്നാൽ പാണ്ഡ്യന്മാരുടെ തലസ്ഥാനം മധുരയും ചോളന്മാരുടെ തഞ്ചാവൂരും. പല്ലവന്മാരുടെ തലസ്ഥാനം കാഞ്ചീപുരം, പാണ്ഡ്യന്മാരുടെ തലസ്ഥാനം മധുര, ചോളന്മാരുടേത് തഞ്ചാവൂർ. പരമവീര ചക്രത്തിന് സമാനമായി സമാധാന കാലത്തെ ധീരതയ്ക്ക് രാഷ്ട്രം നൽകുന്ന ബഹുമതിയാണ് അശോകചക്രം. പരിസ്ഥിതി നോബൽ എന്നറിയപ്പെടുന്നതാണ് ഗോൾഡ്മാൻ പ്രൈസ്. പരിസ്ഥിതി നോബൽ എന്നറിയപ്പെടുന്നതാണ് ഗോൾഡ്മാൻ പ്രൈസ്. എന്നാൽ ഗണിതത്തിലെ നോബൽ എന്നറിയപ്പെടുന്നതാണ് ഏബൽ പ്രൈസ്. ഗണിതത്തിലെ നോബൽ ഏബൽ പ്രൈസ്. പഴങ്ങളുടെ രാജാവ് മാമ്പഴമാണ്. എന്നാൽ പഴങ്ങളുടെ റാണിയെ ചോദിച്ചാൽ മാംഗോസ്റ്റൈൻ.
പഹാരി ഭാഷ ഹിമാചൽ പ്രദേശിലെ ഭാഷയാണ് പഹാരി ഭാഷ. എന്നാൽ ഹിമാചൽ പ്രദേശിലെ പ്രധാന ഭാഷയെന്ന് ചോദിച്ചാൽ ഹിന്ദിയാണ്. പാനിപ്പട്ട് യുദ്ധങ്ങൾ നടന്ന വർഷങ്ങൾ 1526, 1556, 1761. എന്നാൽ താനേശ്വർ യുദ്ധങ്ങൾ നടന്ന വർഷം 1191, 1192. പാപനാശം സ്കീം തമിഴ്നാട്ടിലെ താമ്രപർണി നദിയിലാണ്. അപ്പൊ പാപനാശം സ്കീം എവിടെയെന്ന് ചോദിച്ചാൽ തമിഴ്നാട്ടിലെ ഏത് നദി ചോദിച്ചാൽ താമ്രപർണി നദിയിലാണ്. എന്നാൽ പാപനാശം ബീച്ച് കേരളത്തിലെ വർക്കലയിലാണ്. പാർലമെന്റുകളുടെ മാതാവ് എന്നറിയപ്പെടുന്നതാണ് ബ്രിട്ടൻ. എന്നാൽ ലോകത്തിലെ ഏറ്റവും അംഗബലമുള്ള പാർലമെന്റ് ചോദിച്ചാൽ ചൈന. പാലിലടങ്ങിയിരിക്കുന്ന പഞ്ചസാരയാണ് ലാക്ടോസ്. എന്നാൽ പാലിലടങ്ങിയിരിക്കുന്ന മാംസ്യമാണ് കേസിൻ. പാവങ്ങളുടെ താജ്മഹൽ എന്നറിയപ്പെടുന്നതാണ് ഔറംഗാബാദിലെ ബീബി കാ മക്ബാര. 20-ാം നൂറ്റാണ്ടിലെ താജ്മഹൽ എന്നറിയപ്പെടുന്നതാണ് ഡൽഹിയിലെ ലോട്ടസ് ടെമ്പിൾ. പാവങ്ങളുടെ താജ്മഹൽ ചോദിച്ചാൽ ബീബി കി മക്ബാറ ഔറംഗാബാദിലാണ്. എന്നാൽ 20-ാം നൂറ്റാണ്ടിലെ താജ്മഹലാണ് ഡൽഹിയിലെ ലോട്ടസ് ടെമ്പിൾ. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ ലാർഖാന ജില്ലയിലാണ് മോഹൻജദാരോ. എന്നാൽ സഹിവാൾ ജില്ലയിലാണ് ഹാരപ്പ. ഇപ്പൊ മോഹൻജദാരോ എവിടെയും ചോദിച്ചാൽ ലാർഖാന ജില്ലയിലാണ്, പാകിസ്ഥാനിലാണ്. സഹിവാൾ ജില്ലയിലാണ് ഹാരപ്പ. പാകിസ്ഥാൻ ദേശീയതയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നതാണ് റഹ്മത്ത് അലി. എന്നാൽ ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ രാജ് നാരായൺ ബോസ്. പാകിസ്ഥാൻ ദേശീയതയുടെ പിതാമഹൻ റഹ്മത്ത് അലി, ഇന്ത്യൻ ദേശീയതയുടെ പിതാമഹൻ എന്നറിയപ്പെടുന്നത് രാജ് നാരായൺ ബോസ്. പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവാണ് മുഹമ്മദ് അലി ജിന്ന. അദ്ദേഹമാണ് പാകിസ്ഥാന്റെ ആദ്യ ഗവർണർ ജനറൽ. പാകിസ്ഥാന്റെ ആദ്യ പ്രസിഡന്റാണ് ഇസ്കന്ദർ മിർസ. പാകിസ്ഥാന്റെ ആദ്യ പ്രധാനമന്ത്രി ലിയാഖത്ത് അലിഖാൻ. പുലിറ്റ്സർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരനാണ് ഗോവിന്ദ് ബെഹരി ലാൽ. ഗോവിന്ദ് ബെഹരി ലാലിനാണ് ആദ്യമായി പുലിറ്റ്സർ സമ്മാനം കിട്ടിയത് 1937-ലാണ്. പുലിറ്റ്സർ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വംശജ ജുംപ ലഹരി. പുലിറ്റ്സർ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വംശജ ചോദിച്ചാൽ ജുംപ ലഹരിയാണ് 2000-ൽ. പാകിസ്ഥാന്റെ ദേശീയ ഗാനമാണ് ക്വാമി തരാന. എന്നാൽ അഫ്ഗാനിസ്ഥാന്റേതാണെങ്കിലോ മില്ലി തരാന. പാതിര സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് നോർവേയാണ്. എങ്കിൽ ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് ജപ്പാൻ. പുരാതന ഒളിമ്പിക്സിലെ ആദ്യ വിജയിയാണ് കൊറോബസ്. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ വിജയി ചോദിച്ചാൽ JB Connolly. JB Connolly ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ വിജയം, പുരാതന ഒളിമ്പിക്സിലാണെങ്കിൽ കൊറോബസ്. പാകിസ്ഥാന്റെ ദേശീയ കായിക വിനോദമാണ് ഹോക്കി. എന്നാൽ ബംഗ്ലാദേശിന്റെ ചോദിച്ചാൽ കബഡി. പൂക്കളിലെ പുരുഷ ലൈംഗികാവയവം ചോദിച്ചാൽ കേസരം. എന്ന സ്ത്രീ ലൈംഗികാവയവമാണ് ജെനി. പൂർവാർദ്ധഗോളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യമാണ് റഷ്യ. പശ്ചിമാർദ്ധഗോളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം ചോദിച്ചാൽ കാനഡ. അപ്പൊ പൂർവാർദ്ധഗോളത്തിലാണെങ്കിൽ ഏറ്റവും വലിയ രാജ്യം, അതായത് വിസ്തീർണം കൂടിയ രാജ്യം റഷ്യയാണ്. എന്നാൽ പശ്ചിമാർദ്ധഗോളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ രാജ്യം കാനഡ. പടിഞ്ഞാറേറ്റം ഗുജറാത്തിൽ പൂർവ്വരേഖാംശം 68 ഡിഗ്രി 7 മിനിറ്റിലും കിഴക്കേയറ്റം അരുണാചൽ പ്രദേശിൽ 97 ഡിഗ്രി 25 മിനിറ്റിലും പൂർവ്വരേഖാംശത്തിലുമാണ് സ്ഥിതി ചെയ്യുന്നത്.
പദവിയിലിരിക്കെ അന്തരിച്ച കേരളത്തിലെ ആദ്യ MLA ആണ് ഡോക്ടർ AR Menon. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യ MLA, കേരളത്തിലെ പദവിയിലിരിക്കെ അന്തരിച്ച കേരളത്തിലെ ആദ്യ MLA ആണ് ഡോക്ടർ AR Menon. എങ്കിൽ മന്ത്രി VK Velappan. Padma Vibhushan ബഹുമതിക്ക് അർഹനായ ആദ്യ കേരളീയനാണ് VK Krishna Menon. Padma Vibhushan ബഹുമതിക്ക് അർഹനായ ആദ്യ കേരളീയനാണ് VK Krishna Menon, 1954-ലാണ്. എന്നാൽ പത്മഭൂഷൺ നേടിയ ആദ്യ മലയാളി വള്ളത്തോൾ നാരായണ മേനോൻ, 1954. എന്നാൽ പത്മശ്രീ നേടിയ ആദ്യ മലയാളി ചോദിച്ചാൽ ഡോക്ടർ പ്രകാശ് വർഗീസ് ബെഞ്ചമിൻ, 1955. അപ്പൊ 1954-ൽ പത്മവിഭൂഷൺ ആദ്യം കിട്ടി VK കൃഷ്ണമേനോന്. അതേ വർഷം തന്നെ പത്മഭൂഷൺ കിട്ടി വള്ളത്തോൾ നാരായണ മേനോൻ. തൊട്ടടുത്ത വർഷം, അതായത് 1955-ൽ ഡോക്ടർ പ്രകാശ് വർഗീസ് ബെഞ്ചമിന് ആദ്യത്തെ പത്മശ്രീയും കിട്ടി. അടുത്ത ഫാൽക്കെ അവാർഡ് 1984-ൽ ഭാരതരത്നം 1992-ൽ നേടിയ ആദ്യ വ്യക്തിയെ ചോദിച്ചാൽ സത്യജിത് റേയാണ്. ഇത് രണ്ടും നേടിയ ഏക വനിതയാണ് ലത മങ്കേഷ്കർ. അപ്പൊ ഫാൽക്കെ അവാർഡും ഭാരതരത്നവും നേടിയ ആദ്യ വ്യക്തിയാണ് സത്യജിത് റേ. എന്നാൽ ഇത് രണ്ടും നേടിയ ഏക വനിതയാണ് ലത മങ്കേഷ്കർ. ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനമാണ് ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയ ശേഷം പങ്കെടുത്ത ആദ്യത്തെ പൊതുചടങ്ങ്. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യ സത്യാഗ്രഹം ചോദിച്ചാൽ ചമ്പാരൻ സത്യാഗ്രഹം. എന്നാൽ ആദ്യത്തെ പൊതുചടങ്ങ്, ഗാന്ധിജി ഇന്ത്യയിൽ മടങ്ങിയെത്തിയ ശേഷമുള്ള ആദ്യത്തെ പൊതുചടങ്ങ് ചോദിച്ചാൽ ബനാറസ് ഹിന്ദു സർവകലാശാലയുടെ ഉദ്ഘാടനം. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി നിരാഹാര സമരം അനുഷ്ഠിച്ചത് അഹമ്മദാബാദ് മിൽ സമരം 1918-ലാണ്. അഹമ്മദാബാദ് മിൽ സമരമാണ് ഗാന്ധിജി ഇന്ത്യയിൽ അനുഷ്ഠിച്ച ആദ്യത്തെ നിരാഹാര സമരം 1918-ൽ. സത്യാഗ്രഹ സമരത്തിന്റെ ജന്മഭൂമി എന്നറിയപ്പെടുന്നത് ദക്ഷിണാഫ്രിക്കയാണ്. സത്യാഗ്രഹ സമരത്തിന്റെ ജന്മഭൂമി എന്നറിയപ്പെടുന്നത് ദക്ഷിണാഫ്രിക്ക. ബഹിരാകാശത്ത് പോയ ആദ്യ ജീവിയാണ് നായ. എന്നാൽ ബഹിരാകാശത്ത് ജന്മമെടുത്ത ആദ്യ ജീവിയാണ് പാറ്റ. ബാബിലോണിയൻ സാമ്രാജ്യത്തിലെ ആദ്യത്തെ ചക്രവർത്തി ആയിരുന്ന ഹമുറബിയാണ് ലോകത്തിലെ ആദ്യത്തെ നിയമദാതാവ് എന്നറിയപ്പെടുന്നത്. ലോക ചരിത്രത്തിലെ ആദ്യത്തെ ലിഖിത നിയമസംഹിത എന്നറിയപ്പെടുന്നതാണ് ഹമറാബീസ് കോഡ്. അതിന്റെ ഉപജ്ഞാതാവാണ് ഈ ഹമുറാബി. ഇന്ത്യയിലെ ആദ്യത്തെ നിയമദാതാവാണ് മനുസ്മൃതി. ആ മനുസ്മൃതിയുടെ കർത്താവാണ് മനു. ആധുനിക മനു എന്നറിയപ്പെടുന്നത് ഹിന്ദു കോഡ് ബില്ലിന് പകരം ഹിന്ദു കോഡ് ബില്ലിന് രൂപം നൽകിയ ഡോക്ടർ BR Ambedkar. ആധുനിക മനു എന്നറിയപ്പെടുന്ന ആരാണ്? Doctor BR Ambedkar. അദ്ദേഹം രൂപം കൊടുത്തതാണ് ഹിന്ദു കോഡ് ബിൽ. ബാല്യകാലത്ത് ഗാന്ധിജി ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഇതിഹാസ കഥാപാത്രമാണ് ഹരിശ്ചന്ദ്രൻ. ബാല്യകാലത്ത് ഗാന്ധിജി ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഇതിഹാസ കഥാപാത്രം ചോദിച്ചാൽ ഹരിശ്ചന്ദ്രനാണ്. ഗാന്ധിജിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ള സന്യാസി റായ്ചന്ദ് ഭായ്. BC 1500 മുതൽ 1000 BC വരെയുള്ള കാലഘട്ടമാണ് പൂർവ്വവേദ കാലഘട്ടം. എന്നാൽ 1000 BC മുതൽ 600 BC വരെയുള്ള കാലഘട്ടമാണ് പിൽക്കാല വേദ കാലഘട്ടം. അടുത്ത് ബീഹാർ വിദ്യാപീഠം സ്ഥാപിച്ചതാരെന്ന് വെച്ചാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ബീഹാർ വിദ്യാപീഠം സ്ഥാപിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. എന്നാൽ ഭാരതീയ വിദ്യാഭവന്റെ സ്ഥാപകനാണ് KM Munshi. ഭാരതീയ വിദ്യാഭവന്റെ സ്ഥാപകനാണ് KM Munshi. അടുത്ത് ബുദ്ധൻ ജനിച്ച സ്ഥലമാണ് ലുംബിനി. എന്നാൽ ബുദ്ധൻ അന്തരിച്ച സ്ഥലം ചോദിച്ചാൽ കുശിനഗരം. ബുദ്ധൻ ജനിച്ച സ്ഥലമാണ് ലുംബിനി, എന്നാൽ ബുദ്ധൻ ജനിച്ച സ്ഥലം കുശിനഗരം. ബുദ്ധമതക്കാർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ബുദ്ധമതക്കാർ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്ര. എന്നാൽ ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതലുള്ളത് സിക്കിമിലാണ്. ബുദ്ധമതത്തിന് പ്രാചീന ഇന്ത്യയിൽ 4 മഹാസമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. എന്നാൽ ജൈനമതത്തിന് 2 മഹാസമ്മേളനങ്ങളാണ് നടന്നത്. ബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് അരിസ്റ്റോട്ടിലാണ്. എന്നാൽ ബയോളജി എന്ന വാക്ക് രൂപവൽക്കരിച്ചത് ജീൻ ലാമാർക്കാണ്. ബംഗ്ലാദേശുമായിട്ടാണ് ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ അതിർത്തിയുള്ളത്. ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്ന രാജ്യം അഫ്ഗാനിസ്ഥാൻ. അപ്പോൾ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ അതിർത്തിയുള്ള രാജ്യം ചോദിച്ചാൽ ബംഗ്ലാദേശാണ്. എന്നാൽ ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്നത് അഫ്ഗാനിസ്ഥാനുമായാണ്. എന്നാൽ ഈ അതിർത്തി ഭാഗത്തെ അറിയപ്പെടുന്നത് പാക് അധിനിവേശ കാശ്മീർ. ഭരണഘടനയുടെ 32-ാം അനുച്ഛേദം സുപ്രീം കോടതിയിൽ റിട്ട് പെറ്റീഷൻ സമർപ്പിക്കുന്നതിനെ പറ്റിയും, എന്നാൽ 226-ാം ആർട്ടിക്കിൾ എന്താണെന്ന് ചോദിച്ചാൽ ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷനെ സമർപ്പിക്കുന്നതിനെ പറ്റിയുമാണ് പ്രതിപാദിക്കുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താത്കാലിക അധ്യക്ഷനായിരുന്നതാണ് സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷനായിരുന്നതാണ് സച്ചിദാനന്ദ സിൻഹ. എന്നാൽ സ്ഥിരം അധ്യക്ഷനാണെങ്കിൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭൂമിയിൽ നിന്ന് നോക്കിയാൽ വലിപ്പത്തിൽ കാണാൻ കഴിയുന്ന നക്ഷത്രമാണ് സൂര്യൻ. സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ഏറ്റവും വലിപ്പത്തിൽ കാണാൻ കഴിയുന്ന നക്ഷത്രമാണ് സിറിയസ്. ഭൂമിയുടെ പലായന പ്രവേഗം എന്നറിയപ്പെടുന്നത് 11.2 കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. എന്നാൽ ചന്ദ്രന്റേത് 2.4 കിലോമീറ്റർ പെർ സെക്കൻഡ്. അടുത്ത് ഭൂമിശാസ്ത്രപരമായി റഷ്യയുടെ 77% ഏഷ്യയിലാണ്. എന്നാൽ തലസ്ഥാനമായ മോസ്കോയും ജനസംഖ്യയുടെ 74% യൂറോപ്പിലാണ്. അടുത്ത് ഭൂഗുരുത്വ ബലം ഏറ്റവും കുറവുള്ളത് മധ്യരേഖയിലും, എന്നാൽ ഭൂഗുരുത്വ ബലം ഏറ്റവും കൂടുതലുള്ളത് ധ്രുവപ്രദേശത്തുമാണ്. ഭൂകേന്ദ്രത്തിൽ നിന്ന് ഏറ്റവും അകലെയായി സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയാണ് ചിമ്പരാസോ ഇക്വഡോറിലാണ്. ഭൂകേന്ദ്രത്തിൽ നിന്നും ഏറ്റവും അകലെയായി സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയെ ചോദിച്ചാൽ ചിമ്പരാസോ ഇക്വഡോർ. ഭൂകേന്ദ്രത്തിൽ നിന്ന് ഏറ്റവും അകലെയായി സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയാണ് ചിമ്പരാസോ ഇക്വഡോർ. സമുദ്രനിരപ്പിൽ നിന്ന് 6310 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ഭൂമിയുടെ ആകൃതിയാണ് ഒബ്ലേറ്റ് സ്ഫിറോയിഡ് ആകൃതിയാണ് ഇതിന് കാരണം. ഇത് 8848 മീറ്റർ ഉയരമുള്ള എവറസ്റ്റിനേക്കാൾ ഭൗമകേന്ദ്രത്തിൽ നിന്നും അകലെയാണ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗമുള്ളത് ശൂന്യതയിലാണെങ്കിൽ ഏറ്റവും കുറവ് വജ്രത്തിലാണ്. പ്രകാശത്തിന്റെ കണികാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് ഐസക് ന്യൂട്ടൺ. എന്നാൽ പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാണ് ക്രിസ്ത്യൻ ഹൈജൻസ്. പ്രകാശം ഏറ്റവും കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണ്. എന്നാൽ ശബ്ദത്തിന് ശൂന്യതയിലൂടെ സഞ്ചരിക്കാൻ സാധ്യമല്ല. പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷിയാണ് കാക്ക. എന്നാൽ കാട്ടിലെ തോട്ടി എന്നറിയപ്പെടുന്നത് കഴുതപ്പുലി.
പ്രസിഡന്റിനെ സംഭാവന ചെയ്ത ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ രാധാകൃഷ്ണനാണ്. എന്നാൽ പ്രസിഡന്റിനെയും പ്രധാനമന്ത്രിയെയും, അതായത് നീലം സഞ്ജീവ റെഡ്ഡി, PV Narasimha Rao എന്നിവരെ സംഭാവന ചെയ്തത് ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. പ്രാചീന കേരളത്തിലെ ജൂത വ്യാപാരികളുടെ സംഘമായിരുന്നു അഞ്ചുവണ്ണം. എന്നാൽ പ്രാചീന കേരളത്തിലെ സിറിയൻ ക്രിസ്ത്യാനികളുടെ സംഘമായിരുന്നു മണിഗ്രാമം. അപ്പോൾ ജൂത വ്യാപാരികളുടെ സംഘം അഞ്ചുവണ്ണമാണെങ്കിൽ സിറിയൻ ക്രിസ്ത്യാനികളുടെ സംഘം മണിഗ്രാമം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്നത് അമേരിക്കൻ ഐക്യനാടുകളെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട മുദ്രാവാക്യമാണ്. എന്നാൽ ഐക്യനാടുകളുടെ പ്രമാണവാക്യം ചോദിച്ചാൽ in God we trust, in God we trust. French വിപ്ലവത്തിന്റെ പ്രവാചകനാണ് റൂസോ. എന്നാൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നത് നെപ്പോളിയൻ. ഫ്രഞ്ച് ഔദ്യോഗിക ഭാഷയായ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലാണ്. എന്നാൽ ഫ്രഞ്ച് ഭാഷ സംസാരിക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന രാജ്യം ഫ്രാൻസ് ആണ്. ഫ്രാൻസിൽ നിന്ന് അമേരിക്ക വാങ്ങിയ സ്റ്റേറ്റ് ആണ് ലൂയിസിയാന. ലൂയിസിയാന എന്ന സ്റ്റേറ്റ് ആണ് ഫ്രാൻസിൽ നിന്ന് അമേരിക്ക വാങ്ങിയത്. മെക്സിക്കോയിൽ നിന്ന് വാങ്ങിയതാണ് കാലിഫോർണിയയും അരിസോണയും. ബ്രിട്ടൻ 1997 ചൈനയ്ക്ക് കൈമാറിയ പ്രദേശമാണ് ഹോങ്കോങ്. എന്നാൽ 1999 പോർച്ചുഗലാണ് മക്കാവു ചൈനയ്ക്ക് കൈമാറിയത്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ യൂണിവേഴ്സിറ്റിയാണ് കൊൽക്കത്ത. ബ്രിട്ടീഷ് അധികാരത്തിന് വെളിയിൽ ഇന്ത്യയിൽ സ്ഥാപിതമായ ആദ്യ സർവകലാശാലയാണ് മൈസൂർ. അടുത്ത് ബ്രിട്ടീഷ് സൈനികരാണ് ടോമി അറ്റ്കിൻസ് എന്നറിയപ്പെടുന്നത്. എന്നാൽ പുലു ഫ്രഞ്ച് സൈനികനാണ്. ബ്രിട്ടീഷ് സൈനികരാണ് ടോമി അറ്റ്കിൻസ് എന്നറിയപ്പെട്ടത്. എന്നാൽ പുലു ആരായിരുന്നു? ഫ്രഞ്ച് സൈനികനാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നറിയപ്പെടുന്നതാണ് വെല്ലസ്ലി പ്രഭു. എന്നാൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഔറംഗസീബ് എന്നറിയപ്പെടുന്നത് കഴ്സൺ പ്രഭു. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമായ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമായ രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് സർ മഞ്ചേർജി മെർവാൻജി ബോവൺഗ്രി ആണ്. ബ്രിട്ടീഷ് പാർലമെന്റ് അംഗമായ രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് സർ മഞ്ചേർജി മെർവാൻജി ബോവൻജി, 1896 906. ബ്രിട്ടീഷ് മലബാറിലെ ആദ്യത്തെ കളക്ടറായിരുന്നു വില്യം മക്ലിയോഡ്. എന്നാൽ വധിക്കപ്പെട്ട മലബാർ കളക്ടറാണ് കൊണോലി. ബ്രിട്ടീഷ് ആർമി ലഫ്റ്റനന്റ് കേണലായിരുന്ന റോബർട്ട് ബേഡൻ പവലാണ് 1907 സ്കൗട്ട് പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. 1907 സ്കൗട്ട് പ്രസ്ഥാനം തുടക്കം കുറിച്ചതാണ് ബ്രിട്ടീഷ് ആർമിയിലെ ലഫ്റ്റനന്റ് കേണലായിരുന്ന റോബർട്ട് ബേഡൻ പവൽ. എന്നാൽ പെൺകുട്ടികൾക്കായുള്ള ഗൈഡ് പ്രസ്ഥാനം ആരംഭിച്ചതാണ് 1910. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഗവർണർ ജനറൽമാരിൽ ഏറ്റവും കൂടുതൽ കാലം ആ പദവി വഹിച്ചതാണ് വാറൻ ഹേസ്റ്റിങ്സ്. എന്നാൽ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിൽ തുടർന്ന വൈസ്രോയിയാണ് ലിൻലിത്ഗോ പ്രഭു. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഏകദേശം മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന നഗരമായിരുന്നു മഹാരാഷ്ട്രയിൽ നാഗ്പൂർ. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയുടെ മധ്യഭാഗത്തുള്ള നഗരം ചോദിച്ചാൽ മധ്യപ്രദേശിലെ ജബൽപൂർ. ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനം കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്ക് മാറ്റുന്നതായി 1911 ജോർജ് അഞ്ചാമൻ രാജാവ് ഡൽഹി ദർബാർ പ്രഖ്യാപിക്കുകയും 1912 നടപ്പിലാക്കുകയും ചെയ്തു.
ബ്രിട്ടീഷ് രാജാവിന്റെ ഔദ്യോഗിക വസതിയാണ് ബക്കിംഗ്ഹാം കൊട്ടാരം. എന്നാൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി ചോദിച്ചാൽ 10 ഡൗണിംഗ് സ്ട്രീറ്റ്. ബ്രിട്ടന്റെ വന്ധ്യവയോധികൻ എന്ന് വിളിക്കപ്പെട്ട പ്രധാനമന്ത്രിയായിരുന്നു വില്യം എഡ്വേർഡ് ഗ്ലാഡ്സ്റ്റൺ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെട്ടതാണെങ്കിൽ ദാദാഭായ് നവറോജി. അപ്പൊ ബ്രിട്ടന്റെ വന്ധ്യവയോധികനാണ് വില്യം എഡ്വേർഡ് ഗ്ലാഡ്സ്റ്റൺ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതാണ് ദാദാഭായ് നവറോജി. അപ്പോൾ ഇത് PSC ബുള്ളറ്റിനിൽ ചോദിച്ചിട്ടുള്ള confusing facts ആണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇത് കേൾക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.